ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ മ്യൂസിയങ്ങളിൽ ഒന്നായ ലൂവ്ര് മ്യൂസിയത്തിൽ നടന്ന ഹൈടെക് കവർച്ചയുടെ ഞെട്ടൽ മാറും മുൻപേ സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. കഴിഞ്ഞയാഴ്ച നൂറ്റി രണ്ട് മില്യൺ ഡോളർ മൂല്യം കണക്കാക്കുന്ന എട്ട് വിലയേറിയ രത്നാഭരണങ്ങൾ മോഷണം പോയ സംഭവത്തിലാണ് ഒരാഴ്ചത്തെ അന്വേഷണത്തിനൊടുവിൽ നിർണായക അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒക്ടോബർ പത്തൊൻപതിനാണ് ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മോഷണ ശ്രമങ്ങളിലൊന്നായ സംഭവം ലൂവ്ര് മ്യൂസിയത്തിൽ അരങ്ങേറിയത്. മ്യൂസിയത്തിന്റെ രണ്ടാം നിലയിലെ ബാൽക്കണി വഴിയാണ് മോഷ്ടാക്കൾ അപ്പോളോ ഗാലറിയിലേക്ക് നുഴഞ്ഞു കയറിയത്. ഇവിടെയാണ് ഫ്രഞ്ച് ക്രൗൺ ആഭരണങ്ങളുടെ പ്രദർശനം നടന്നിരുന്നത്. നെപ്പോളിയൻ ബോണപാർട്ടിന്റെ രണ്ടാം ഭാര്യ മേരി ലൂയി ചക്രവർത്തിനി, നെപ്പോളിയൻ മൂന്നാമന്റെ ഭാര്യ യൂജിനി രാജ്ഞി, ലൂയി ഫിലിപ്പ് ഒന്നാമന്റെ ഭാര്യ മരിയ അമേലിയ, നെപ്പോളിയന്റെ സഹോദര ഭാര്യ ഹോർട്ടൻസ് രാജ്ഞി എന്നിവരുടേത് ഉൾപ്പെടെ ചരിത്രപരമായി പ്രാധാന്യമുള്ള ആഭരണങ്ങളാണ് കവർച്ച ചെയ്യപ്പെട്ടത്. ഈ ആഭരണങ്ങളുടെ ചരിത്രപരമായ മൂല്യം കണക്കാക്കുമ്പോൾ നൂറ്റി രണ്ട് മില്യൺ ഡോളറിനും അപ്പുറമാണ് ഇതിന്റെ യഥാർത്ഥ വിലയെന്ന് അധികൃതർ പറയുന്നു. മോഷ്ടാക്കൾ മ്യൂസിയത്തിലേക്ക് പ്രവേശിക്കാൻ ഉപയോഗിച്ച രീതി ഏറെ ഞെട്ടൽ ഉളവാക്കിയിരിക്കുകയാണ്. നിർമ്മാണത്തിലിരിക്കുന്ന ഭാഗത്ത് കൂടിയാണ് ഇവർ അപ്പോളോ ഗാലറിയിലേക്ക് നുഴഞ്ഞു കയറിയത്. ഫ്രാൻസിന്റെ ആഭ്യന്തരമന്ത്രി ലോറൻ ന്യൂനസ് പറഞ്ഞതനുസരിച്ച് ഹൈഡ്രോളിക് ലാഡർ ഉപയോഗിച്ചാണ് മോഷ്ടാക്കൾ മ്യൂസിയത്തിന് ഉള്ളിൽ പ്രവേശിച്ചത്. കൂടാതെ ഡിസ്ക് കട്ടറുകൾ ഉപയോഗിച്ച് ജനൽ ചില്ലുകൾ തകർത്താണ് മോഷ്ടാക്കൾ പ്രദർശന സ്ഥലത്തേക്ക് പ്രവേശിച്ചത്. അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ലൂവ്ര് മ്യൂസിയത്തിനുള്ളിൽ ഇത്രയും ആസൂത്രിതമായൊരു കവർച്ച നടന്നത് സുരക്ഷാ ഏജൻസികളെ അമ്പരപ്പിച്ചു. മോഷണം നടന്നത് കേവലം ഏഴ് മിനിറ്റിനുള്ളിലാണെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കവർച്ച ആസൂത്രണം ചെയ്യാനും നടപ്പാക്കാനും മോഷ്ടാക്കൾക്ക് കഴിഞ്ഞു. മോഷ്ടാക്കളെ കണ്ടെത്താനായി പാരീസിലെ പോലീസ് വിഭാഗം പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ഒരാഴ്ചത്തെ തീവ്രമായ അന്വേഷണത്തിനൊടുവിൽ രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തുന്ന മ്യൂസിയമാണ് ലൂവ്ര. ഒരു ദിവസം മുപ്പതിനായിരത്തോളം സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. ശില്പങ്ങൾ, പെയിന്റുകൾ, പുരാതന വസ്തുക്കൾ തുടങ്ങി മുപ്പത്തി മൂവായിരത്തോളം കലാശേഖരങ്ങൾ ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ലൂവ്ര് മ്യൂസിയത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ ലോകോത്തര നിലവാരത്തിലുള്ളതാണെന്ന വിശ്വാസം നിലനിൽക്കുമ്പോഴാണ് ഈ കവർച്ച നടന്നതെന്നതും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അറസ്റ്റിലായവരുടെ വിവരങ്ങൾ, മോഷണം പോയ ആഭരണങ്ങൾ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, ഇവരെങ്ങനെയാണ് കവർച്ച ആസൂത്രണം ചെയ്തത് തുടങ്ങിയ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ നേടിയ ഈ കേസിൽ ഉടൻ തന്നെ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സംഭവം ലൂവ്ര് മ്യൂസിയത്തിലെ സുരക്ഷാ സംവിധാനങ്ങളെയും ലോകത്തിലെ മറ്റ് വലിയ മ്യൂസിയങ്ങളിലെ സുരക്ഷാ ക്രമീകരണങ്ങളെയും ചോദ്യം ചെയ്യുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മ്യൂസിയങ്ങളിലെ സുരക്ഷാ പ്രോട്ടോകോളുകളിൽ കാതലായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.